ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ട്യൂബേഴ്സും കൂടി നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓരോ ദിവസം ഓരോ സബ്സ്ക്രൈബേഴ്സ് അയച്ചു തരുന്ന ട്യൂബറുകളാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാ ട്യൂബേഴ്സും കൂടി ഒരുമിച്ച് ഇടാത്തത് കേട്ടോ. നമുക്ക് ഓരോ ദിവസമായിട്ട് കൊറിയർ വഴി വരുന്നതാണ്. അപ്പോൾ വരുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ സെയിലിനിടുന്നത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിച്ച ട്യൂബറുകൾ അന്ന് ഉണ്ടായിട്ടുണ്ടാവില്ല. ചില പിന്നീട് വരുമ്പോൾ നിങ്ങൾക്ക് തോന്നും, അപ്പോൾ അന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. ഓരോരുത്തർ അയച്ചു തരുന്ന ട്യൂബേഴ്സാണ് കേട്ടോ. പിന്നെ DTDC courier വഴിയാണ് നമ്മൾ ട്യൂബറൊക്കെ അയക്കുന്നത്, ട്യൂബറുകളായാലും പ്ലാന്റ്സുകളായാലും അയക്കുന്നത്. പിന്നെ ഗൂഗിൾ പേ ഉണ്ട്, അക്കൗണ്ട് ട്രാൻസാക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഗൂഗിൾ പേ ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദിക്കണ നിങ്ങൾക്ക് പേ ചെയ്യാൻ പറ്റുന്ന സമയത്ത് മാത്രം ഗൂഗിൾ പേ നമ്പർ ചോദിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും ആണ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ചെയ്യുക. പ്ലാന്റ്സ് കയ്യിലുണ്ടോ അല്ലെങ്കിൽ ട്യൂബേഴ്സ് ഉണ്ടോ, ഒന്ന് സ്റ്റോക്ക് ഉണ്ടോ എന്നൊന്ന് കൺഫേം ആക്കിയിട്ട് വേണം ഗൂഗിൾ പേ ചെയ്യാനായിട്ട്. ഞാൻ ചിലപ്പോൾ ഓർത്തൊന്നും വരില്ല കേട്ടോ. നിങ്ങൾ രാവിലെ ചോദിച്ചു വെച്ചിട്ട് പിന്നീട് വൈകുന്നേരം ഗൂഗിൾ പേ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനത് മറന്നു പോയിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഓഫീസിലാണ്, ജോലിയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് പിന്നീടാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്തൊന്ന് പ്ലാന്റ്സ് ഉണ്ടോ എന്നൊന്ന് കൺഫേം ആക്കിയിട്ട് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. പിന്നെന്താ, പിന്നെ എത്ര തന്നെ ഉള്ളൂ. പിൻകോഡും DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ തരാനായിട്ട് മറക്കണ്ട. പിന്നെ നമ്മൾ പ്ലാന്റ്സുകളുടെ അല്ലെ ട്യൂബേഴ്സിൻ്റെ പിക്കുകൾ നിങ്ങൾക്ക് പാക്ക് ചെയ്യുന്നതിന് മുന്നായിട്ട് പിക്കുകളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് കൊറിയർ അയച്ചു കഴിഞ്ഞതിന് പിറ്റേ ദിവസം വൈകുന്നേരമാണ് DTDC നിന്ന് അവർ കളക്ട് ചെയ്ത് കൊണ്ടുപോവുള്ളൂ. അപ്പോൾ പിറ്റേ ദിവസമായിരിക്കും കേട്ടോ സ്ലിപ്പ് നമുക്ക് അയച്ചു തരുന്നത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നമ്മൾ സ്ലിപ്പൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു എന്ന് കഴിഞ്ഞാൽ പിറ്റേന്ന് തുടങ്ങി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. DTDC വിളിക്കണുണ്ടോ, കോള് വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെന്താ, ഇത്ര തന്നെ ഉള്ളൂ പറയാനായിട്ട്. എല്ലാ വീഡിയോസിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഇപ്പോഴും ആദ്യമായിട്ടൊക്കെ വാങ്ങിക്കുന്നവരുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിൻകോഡ് തരാൻ മറക്കണ്ട, അതൊന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതും DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരണം കേട്ടോ. ചിലരൊക്കെ ഇങ്ങനെ വീട്ടിലത്തെ പിൻകോഡൊക്കെ വരുമ്പോൾ കൊറിയർ ഡിലേ ആവും, പിന്നെ ചിലപ്പോൾ അത് ബുക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ചിലപ്പോഴൊക്കെ DTDCക്കാർ അവിടെ നിന്ന് വിളിച്ച് ചോദിക്കും. അവർക്കും ടൈം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു നമ്പറിലേക്ക് പിൻകോഡിലേക്ക് അയക്കും. അപ്പോൾ ഒക്കെ ചിലപ്പോൾ തെറ്റിപ്പോവാനൊക്കെ ഡിലേ ആവാൻ സമയമെടുക്കും കേട്ടോ നിങ്ങൾക്ക് കൊറിയർ കിട്ടാനായിട്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇന്നത്തെ ട്യൂബറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ഫസ്റ്റ് ഇതാ ചന്ദ്രഭാഗയുടെ ട്യൂബറാണ് കേട്ടോ. ചന്ദ്രഭാഗയുടെ ഇതാ ഇത്രയും ട്യൂബറുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ചെറിയ ട്യൂബറുകൾ എന്ന് പറയാനായിട്ട് ഇതാ 50 രൂപയുടെ ട്യൂബർ ഇതാ ഇത് ഒരെണ്ണമുള്ളൂ കേട്ടോ, ഒരെണ്ണമുള്ളൂ. ഇപ്പോൾ ഈ 50 രൂപയുടെ ട്യൂബറൊക്കെ ഇടുമ്പോണ്ടല്ലോ, ഇപ്പോൾ ഞാൻ ഒരു 11 മണിക്ക് ആകുമ്പോഴേക്കായിരിക്കും നമ്മൾ വീഡിയോ ഇടുക. ഫസ്റ്റ് കാണുന്ന ആൾക്ക് തന്നെ കൊടുക്കാനുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഉച്ച കഴിഞ്ഞൊക്കെ നിങ്ങൾ 50 രൂപയുടെ ട്യൂബർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞല്ല, ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ഫസ്റ്റത്തെ ഓർഡർ ഏറ്റവും കുറഞ്ഞ ട്യൂബറുകളുടെ തന്നെയായിരിക്കും ഫസ്റ്റ് ഓർഡർ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് തീർന്നുണ്ടാവും. അപ്പോൾ ഇത് ഒരെണ്ണമുള്ളൂ കേട്ടോ 50 രൂപയുടെ ട്യൂബർ. പിന്നുള്ളത് ഇതാ 80-ന്റെ ട്യൂബറുകളാണ് കേട്ടോ. 80-ന്റെ ട്യൂബറുണ്ട്, 100-ന്റെ ഉണ്ട് കേട്ടോ. 50, 80, 100, 100-ന്റെ ഉണ്ട്. ഇതാ ഇതൊക്കെയാണെങ്കിൽ 100 കേട്ടോ. 50, 80, 100, 100. ഇതാ ഇതൊക്കെയാണ് ഈ ചന്ദ്രഭാഗ. നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ചന്ദ്രഭാഗയുടെ. എപ്പോഴൊന്നും കിട്ടണ ഒരു ലോട്ടസ് അല്ല കേട്ടോ. നമുക്ക് മറ്റുള്ളതൊക്കെ പിന്നെയും ഇടയ്ക്കിടയ്ക്ക് ഈ ട്യൂബറുകൾ കിട്ടും. പക്ഷേ ഇതൊക്കെ അങ്ങനെ ഞാൻ ഫസ്റ്റ് ഒരു പ്രാവശ്യം സെയിലിനിട്ടിട്ട് എൻ്റെ കളക്ഷനിൽ നിന്ന് സെയിലിനിട്ടിട്ട് പിന്നെ ഇപ്പം കിട്ടിയത് ഇപ്പോഴാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് കിട്ടിയത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ ഒരു ട്യൂബർ 200 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതാണെങ്കിൽ 250 രൂപയ്ക്കാണ്. വലിയ ട്യൂബറാണ് കേട്ടോ, 250. ഇതാണെങ്കിലും 250 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 250-ന്റെ രണ്ടെണ്ണം ഉണ്ട്, 200-ന്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. 200-ന്റെ രണ്ടെണ്ണം ഉണ്ട്, 200-ന്റെ രണ്ടെണ്ണം, 250-ന്റെ രണ്ടെണ്ണം കേട്ടോ. പിന്നെ 100-ന്റെ ഉണ്ട്, 80 ഉണ്ട്, 50 ഉണ്ട് കേട്ടോ. 50-ന്റെ ഒരെണ്ണം ഉള്ളൂ കേട്ടോ. ഇത് ഒരെണ്ണമുള്ള 50-ന്റെ കേട്ടോ. ഇത് 80-ന്റെ. അപ്പോൾ അത് പറയുകയാണ് കേട്ടോ. അത് ഇത്രയേ ഉള്ളൂ, വളരെ കുറച്ചുള്ളൂ കേട്ടോ. 250-ന്റെ രണ്ടെണ്ണം, 200-ന്റെ രണ്ടെണ്ണം, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇത്ര ഉള്ളൂ കേട്ടോ ചന്ദ്രഭാഗയുടെ ട്യൂബർ. നല്ല അടിപൊളി ഫ്ലവറാണ് ചന്ദ്രഭാഗ. എപ്പോഴും പൂണ്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് സാട്ടാ ബൊങ്കട്ട് എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബറുണ്ട് കേട്ടോ. സാട്ടയുടെയും നല്ല അടിപൊളി ഫ്ലവറാണ്. സാട്ടയുടെ ഫ്ലവർ ഞാനിപ്പോൾ എൻ്റെ തോട്ടത്തിൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ സാട്ടാ മുങ്കട്ടിൻ്റെ ഫ്ലവർ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. മറ്റുള്ള ഫുൾ പിങ്ക് വരുന്ന ഒരു ലോട്ടസിനെ അപേക്ഷിച്ച് ഇതിനൊരു വെറൈറ്റി കളർ കോമ്പിനേഷനാണ് കേട്ടോ. സീഡ് പോഡിനൊക്കെ ഒരു യെല്ലോയിഷ് ഗ്രീനും പിന്നെ അതാ ഈ ഒരു ഭാഗത്ത് മുത്തുകൾ പിടിപ്പിച്ച പോലെ ഇരിക്കുന്ന എല്ലാ ഇതളുകളുടെയും അറ്റത്തിങ്ങനെ മുത്ത് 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 പോലെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി നല്ല ഫ്ലവറാണ് കേട്ടോ സാട്ടാ പൊങ്കട്ടിൻ്റെ. അപ്പോൾ അതിൻ്റെ ട്യൂബറുകളും നമുക്ക് ഒരു മൂന്നാലെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ സാട്ടാ പൊങ്കട്ടിൻ്റെ ദാ ഈ ഒരു ട്യൂബർ 80 രൂപയ്ക്ക്, ഇത് 80 തുടങ്ങിയാണ് കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് റയറായിട്ട് കിട്ടുന്ന ട്യൂബറുകളാണ്, അങ്ങനെ എപ്പോഴൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് 80 രൂപയ്ക്കാണ് കേട്ടോ ഇതിൻ്റെ സ്റ്റാർട്ടിങ്. ഇതാണ് 80 രൂപയുടെ ട്യൂബർ. ഇതാ ഇതാണെങ്കിൽ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഗ്രോ ടിപ്പ് ഇതാ രണ്ടെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ, രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ട്. 100 രൂപയാണ്.
ഇത് 80, 100. ഇതാ ഇതാണെങ്കിൽ 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതും 150 രൂപയ്ക്കാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ 150-ന്റെ. 150, 80, 100 കേട്ടോ. അത്രേ ഉള്ളൂ കേട്ടോ. ആകെ 3-4 ട്യൂബറുള്ളൂ കേട്ടോ. ഇതാ ഇത് 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. ഇത് കട്ട് ചെയ്ത് കളയാം നമുക്ക്. ഇവിടുത്തെ കട്ട് ചെയ്ത് കളയാം. ഞാൻ പാക്ക് ചെയ്യുമ്പോൾ എന്തായാലും ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇത് 100 രൂപയ്ക്കാണ് കേട്ടോ. ഇവിടെ നിന്നും ഇവിടെ നിന്നും ലീഫുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതും 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 80, ഇത് 150 കേട്ടോ. അത്രയും ട്യൂബറുള്ളൂ കേട്ടോ സാട്ടാ പൊങ്കട്ടിൻ്റെ. പിന്നെ അടുത്തത് അമേരിക്ക മെലിയുടെ ട്യൂബറാണ്. അമേരിക്ക മെലിയുടെ ട്യൂബർ കുറച്ചധികം ഉണ്ട് കേട്ടോ. ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്, കണ്ടില്ലേ. ഇതാ അമേരിക്ക മെലിയുടെ ഈ ഒരു ട്യൂബറിനൊക്കെ ആണെങ്കിൽ 200 രൂപയാണ് കേട്ടോ. 200 രൂപയ്ക്ക് വലിയ ട്യൂബറാണ് കേട്ടോ. 200, 100. ഇത് 250 കേട്ടോ. 250 വലിയ ട്യൂബറാണ്. ഇതാ ഇവിടെ നിന്നും ഇവിടെ നിന്നും ഒരു വലിയതാ കണ്ടില്ലേ. 250 രൂപയ്ക്ക് വലിയ ട്യൂബറാണ് കേട്ടോ. ഇത് 200 കേട്ടോ. 100, 150, 150. പിന്നെ 50-ൻ്റെ ചെറിയ ചെറിയ റണ്ണറുകളാണ് കേട്ടോ, കണ്ടില്ലേ. 50-ൻ്റെ ഇതാ കുഞ്ഞു കുഞ്ഞ് റണ്ണറുകളാണ്. ഇതൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ പിടിപ്പിക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ. ചെറിയ ചെറിയ റണ്ണറുകളാണ്. നിങ്ങൾക്ക് വിലക്കുറവിൽ ലോട്ടസ് മതി എന്നും പറയും. പക്ഷേ 50 രൂപയ്ക്കായാലും നമുക്ക് ഓരോരുത്തർക്കും ഓരോ പൈസയ്ക്കും മൂല്യമുണ്ടല്ലോ. 50 രൂപയ്ക്ക് ഇങ്ങനത്തെ റണ്ണറാണോ എന്ന് കാണുമ്പോൾ അതും ഒരു വിഷമമാണ്. 50 രൂപയ്ക്ക് കിട്ടാൻ വേണം, അങ്ങനെയും ഉണ്ട് കേട്ടോ. ചിലർക്കൊക്കെ 50 രൂപയ്ക്ക് വലിയ ട്യൂബർ, കുറേ ഗ്രോട്ടിപ്പുള്ള ട്യൂബർ അങ്ങനെയൊക്കെ കിട്ടണം. അപ്പോൾ 50 രൂപ എന്ന് പറയുമ്പോൾ ആ ഈ ഒരു സൈസിലൊക്കെയുള്ള റണ്ണറാണ് കേട്ടോ. ട്യൂബർ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും പിടിക്കും. കണ്ടില്ലേ, ഇതിപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ വേരൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അത് അറിയാവുന്നവർ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് 50 രൂപയ്ക്കായാലും വാങ്ങിക്കും. നിങ്ങൾ കൊറിയർ ചാർജും കൂടി കൊടുത്ത് വാങ്ങിക്കുമ്പോൾ അത് അപ്പോൾ ചിലപ്പോൾ ഒന്നും അല്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെ വാങ്ങിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഒരെണ്ണം പിടിച്ചില്ലെങ്കിൽ ഒരെണ്ണം പിടിക്കും, നിങ്ങളുടെ കൊറിയർ ചാർജ് പോവില്ല. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ് 50 രൂപയ്ക്ക് റണ്ണർ ടൈപ്പ് ആണ് കേട്ടോ. അത് ഇതൊക്കെയാണ് കണ്ടോ. അപ്പോൾ അടുത്തത് നോക്കാം കേട്ടോ.
ഐശ്വര്യയുടെ അതാ 2 ട്യൂബറും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. ഐശ്വര്യയുടെ നമുക്ക് വീണ്ടും കിട്ടിയതാണ് കേട്ടോ. കഴിഞ്ഞ നമുക്ക് സെയിൽ വീഡിയോയിൽ ഐശ്വര്യ ചോദിച്ചപ്പോൾ തീർന്നായിരുന്നു. പിന്നെ ഇതിപ്പോൾ രണ്ടാമത് വന്നതിലുണ്ടായിരുന്നു കേട്ടോ ഐശ്വര്യയുടെ 2 ട്യൂബറുകൾ. ഇതാ ഇത് 200 രൂപയ്ക്കാണ് കേട്ടോ. വലിയ ട്യൂബറാണ്, 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. രണ്ടെണ്ണം 200 രൂപ കേട്ടോ. ഇതാണെങ്കിൽ 150. ഇതിൻ്റെ ഇതില്ല ഉണ്ടോ, ഇത് കട്ട് ചെയ്താൽ. അപ്പോൾ ഇത് 150 200 കേട്ടോ. 150 200. പിന്നെ ഇതാ ഇതൊരെണ്ണം 50-ൻ്റെ കേട്ടോ. 150 200 ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് 50അല്ല, ഇത് 80ആണ് കേട്ടോ. മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. ഐശ്വര്യയുടെ മൂന്നെണ്ണം ഉള്ളൂ. അടുത്തത് കർണയുടെ കുറച്ച് ട്യൂബറുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. കർണ നല്ല അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ എനിക്കൊരു അമേരിക്ക മെലിയാലും വേഗത്തിൽ പൂവുണ്ടായത് എനിക്ക് കർണയാണ് കേട്ടോ. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിലൊക്കെ. 15 ദിവസമായപ്പോൾ തന്നെ കർണയിൽ എനിക്ക് ഫ്ലവർ ഉണ്ടായി. അപ്പോൾ കർണയുടെ 100 രൂപയാണ് കേട്ടോ. കർണ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണെങ്കിൽ 50 രൂപ കേട്ടോ. 50. ഇതാ 50-ൻ്റെ രണ്ടെണ്ണം 50-ൻ്റെ, 100, രണ്ടെണ്ണം 100-ൻ്റെ കേട്ടോ. അത്രേ ഉള്ളൂ കേട്ടോ. കുറച്ച് ട്യൂബറുകളുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ കുറച്ചൊക്കെ വാട്സപ്പ് വഴിയൊക്കെ സെയിലായി പോയായിരുന്നേ. അപ്പോൾ ഇതാണ്, ഇത്ര ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് തമോ ആണ് കേട്ടോ. തമോയുടെയും 2-3 ട്യൂബറുള്ളൂ. ഈ ഒരു ട്യൂബർ വലിയ ട്യൂബർ 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 200 200. അതാ ഇത് 150 കേട്ടോ. ഇതാണെങ്കിൽ 50 രൂപയ്ക്ക് കേട്ടോ. കാരണം ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇല്ലേ, ഇത് മുറിച്ച് കളയണം. അപ്പോൾ ഇത്ര ഉണ്ടാവുള്ളൂ കേട്ടോ. 50 രൂപയ്ക്കാണ് കേട്ടോ. 50-ൻ്റെ ഉണ്ട് കേട്ടോ. തമോടെ 50-ൻ്റെ ഉണ്ട് ഒരെണ്ണം 50-ൻ്റെ. അപ്പോൾ ഇത്രയാണ് കേട്ടോ തമോടെ ട്യൂബറുകളുള്ളത്. അപ്പോൾ 50-ൻ്റെ ഓരോ എല്ലാത്തിലും ഓരോന്നൊക്കെ വെച്ചിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ സെയിലിനുള്ള ട്യൂബേഴ്സ്. അപ്പോൾ ഇതിലേതാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കണ്ട, വാട്സപ്പിൽ റേറ്റും ഏത് ട്യൂബറാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ട്യൂബറുകൾ വരാനുണ്ട് കേട്ടോ. നമ്മൾക്ക് ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒത്തിരി പേര് നമ്മളടുത്ത് ട്യൂബർ സെയിൽ ചെയ്ത് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ അത്ര പരിചയമുള്ളവരെ, വിശ്വാസമുള്ളവരുടെ അടുത്തു നിന്നാണ് കേട്ടോ നമ്മൾ വാങ്ങിക്കുന്നത്.
പിന്നെന്താ, എത്ര ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വീണ്ടും കാണാം കേട്ടോ.